എല്ലാവർക്കും നമസ്കാരം. ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് രസകാളനാണ്. അപ്പോൾ ഗുരുവായൂർ സദ്യയിലെ പ്രധാന ഒരു വിഭവമാണ് അപാര രുചിയുള്ള ഈ രസകാളൻ. അപ്പോൾ ഈ രസകാളൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഓട്ടുരുളിയിലാണ് നമ്മൾ രസകാളൻ തയ്യാറാക്കുന്നത്. ഓട്ടുരുളി അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്കൊരു 1.5 കപ്പ് വെള്ളം ചേർത്തൊന്ന് മൂടി വയ്ക്കാം. വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുമ്പോൾ നമ്മളതിലേക്ക് ചേനയാണ് ചേർക്കുന്നത്. ചെറിയ കഷണങ്ങളായിട്ട് നുറുക്കി ചേനയും ഒരു പച്ച ഏത്തക്കായ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി അതോട് ചേർക്കാം. ഇനി അതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് ഇതൊരു പകുതി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. നമ്മളിതിൽ വെളിച്ചെണ്ണയല്ല ചേർക്കുന്നത്, നെയ്യാണ് ചേർക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ നെയ്യും ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കണം. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിം ആയിരിക്കണം. ഒരു വലിയ മുറി തേങ്ങ നമുക്ക് ചുരണ്ടിയെടുക്കാം. അതിലേക്കൊരു 4 പച്ചമുളകും ഒരു 3/4 ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ 1 കപ്പ് തൈര് ചേർത്താണ് ഇത് നല്ല മിനുസമായിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ വറ്റി വരുന്നു. അപ്പോൾ ഓട്ടുരുളി ആയതുകൊണ്ട് പെട്ടെന്നങ്ങനെ അടിക്കൊന്നും പിടിക്കത്തില്ല. എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. കഷ്ണമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കഷ്ണം ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുവാണ്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി പോരാഴികയുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അല്പം വെള്ളം കൂടി ഒന്ന് വറ്റാനുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി ഒന്ന് മൂടി വയ്ക്കാം. ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്കൊരു 2 കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരയുടെ അളവ് വേണമെങ്കിൽ അല്പം കൂടെ കൂട്ടാം. ഇനി നമ്മൾ മിനുസമായിട്ട് അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ കൂട്ട് നമ്മൾ അതിലേക്ക് ചേർക്കുവാണ്. ഈ തേങ്ങ അരയ്ക്കുമ്പോൾ നമ്മളതിൽ വെളുത്തുള്ളിയോ ചുമന്നുള്ളിയോ ഒന്നും ചേർക്കത്തില്ല. ജീരകവും പച്ചമുളകും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. തേങ്ങാ കൂട്ട് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ്. ഓട്ടുരുളി ആയതുകൊണ്ട് നല്ല ഉരുളിക്ക് നല്ല ചൂടായതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. പോരാഴികയുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി. ഇനി ഇതിലേക്ക് ഒരു 3/4 ലിറ്റർ തൈര്, ഒരു മീഡിയം പുളിയുള്ള തൈര് ഒന്നുടച്ച് ആ തൈരൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം വേറെ വെള്ളമൊന്നും നമ്മൾ ഇതിൽ ചേർക്കരുത്, ഈ തൈര് മാത്രമേ നമ്മൾ ചേർക്കാവുള്ളൂ. തൈരും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തൈര് നന്നായിട്ട് ഇതിൽ മിക്സ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനി തിളയ്ക്കേണ്ട ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് ഇളക്കി നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു താളിപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം വേറൊരു പാൻ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുവാണ്. വെളിച്ചെണ്ണയല്ല ചേർക്കുന്നത്, നെയ്യ് തന്നെ ചേർക്കണം. നെയ്യ് ചൂടാകും നമുക്കതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് വറ്റൽ മുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ചുവന്നുള്ളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രമേ താളിപ്പിന് ചേർക്കുകയുള്ളൂ. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നെയ്യിൽ ഇത് മൂപ്പിച്ച് ചേർക്കുമ്പം ഒരു അപാര രുചിയും നല്ലൊരു വാസനയുമാണ്. നമുക്ക് ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റ് അങ്ങനെ ഇതുപോലെ മൂടിയിരിക്കട്ടെ. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്നൊന്ന് നോക്കാം. അപാര രുചിയുള്ള രസകാളൻ റെഡിയായിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം ഈ പ്രാവശ്യത്തെ ഓണസദ്യക്ക് നിങ്ങൾ ഈ രസകാളനൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന കാളനിലും ഒരുപാട് വ്യത്യാസമുണ്ട് ഈ രസകാളന്. എല്ലാവർക്കും, കൊച്ചുകുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ രസകാളൻ ഒന്ന് തയ്യാറാക്കി നോക്കണേ.